നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹൈപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ജീവിതകാലം മുഴുവനും നീയുമായി സന്തോഷം പങ്കിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്? നിങ്ങളുമായി ഒത്തുതീർപ്പിന് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിങ്ങളെ നേരിട്ട് ഫേസ് ചെയ്യുവാൻ, നിങ്ങളുടെ നേരിട്ട് മുഖത്ത് നോക്കുവാൻ ഈ വ്യക്തിക്ക് അത്രയും അധികം ജാള്യതയുണ്ട്, അല്ലെങ്കിൽ ലജ്ജയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ കാര്യത്തിലും വളരെയധികം മുൻപന്തിയിൽ നിൽക്കുകയും മറ്റു കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും, എന്നാൽ നിങ്ങളുടെ കാര്യം വന്നപ്പോൾ ഈ വ്യക്തി കുറച്ച് പുറത്തേക്ക് പോവുകയും അല്ലെങ്കിൽ പുറകിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന് ഈ വ്യക്തി എത്രത്തോളം നിങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞാലും ഒന്നുമാകില്ല. ഈ വ്യക്തിക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്നും ഒന്ന് മാറ്റം ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒന്ന് മാറി നിൽക്കാം എന്ന് വിചാരിച്ചത്. പക്ഷേ അത് ഇത്രയും വലിയ ഒരു ഇത്രയും വലിയ ഒരു നഷ്ടമായി തീരും എന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടി ഉയർത്തെഴുന്നേറ്റ് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ സത്യമായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും പല വാണിങ്ങും കൊടുത്തു, പല താക്കീതും നൽകി, പല പ്രാവശ്യവും ഈ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ വ്യക്തി മനസ്സിലാക്കിയില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നതും ഈ വ്യക്തി ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്റെ ആ ഒരു രീതി, ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ഗതികേടിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ഓരോന്നും എടുത്തുചാട്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അവസാനം വിഷമിക്കേണ്ടി വരുമെന്നും താൻ ജീവിതത്തിൽ ഒറ്റപ്പെടുമെന്നും ഉള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ക്ഷമ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുവാൻ വേണ്ടി എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നുവോ അത്രയും നേട്ടങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. അത് സാമ്പത്തികപരമായിട്ടും വേറെ പല തരത്തിലുള്ള നേട്ടങ്ങളും ആയിരിക്കാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് നിയന്ത്രിച്ച് എടുക്കുന്നുണ്ട്. ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നത് പോലും നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ ഒരിക്കലും വെറുതെ ഒരിക്കലും അതിൽ യാതൊരു കാരണവശാലും പൊറുക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യവും ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. നിങ്ങളോടുള്ള കാഴ്ചപ്പാട് തന്നെ ഈ വ്യക്തിക്ക് മാറിപ്പോയിട്ടുള്ളത് ഈ വ്യക്തി ഒറ്റയ്ക്ക് ജീവിക്കുവാൻ തുടങ്ങിയപ്പോഴാണ്. ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി എണ്ണി എണ്ണി മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ് ഊർജത്തിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുക എന്നുള്ള പാഠം കൂടിയാണ് ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ നല്ല കാലത്തും നല്ല സമയത്തും നിങ്ങളെ കണ്ടുമുട്ടിയത് വളരെയധികം അനുഗ്രഹമായി തന്നെയാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. മോശ സമയത്തായിരുന്നപ്പോൾ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളും ബാലിശമായിട്ടും വിലയില്ലാത്തതുമായിട്ടുള്ള കുറെ സാഹചര്യങ്ങളും ചില പടുകുഴികളും ഒക്കെയാണ് ഈ വ്യക്തിയെ കാത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു കാലത്തിന് വേണ്ടിയിട്ട്, കാലഘട്ടം വരുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി അങ്ങേയറ്റം പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അവിടെ ഒരു ദൈവദൂതനെ പോലെ അല്ലെങ്കിൽ ഒരു ദേവതയെ പോലെ പ്രത്യക്ഷപ്പെട്ടത് നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഈ വ്യക്തിക്ക് ഓർക്കുമ്പോൾ തന്നെ സ്വന്തമായി തന്നെ ലജ്ജ തോന്നിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് എന്നേക്കുമായി മുന്നേറി ഉയർന്നു മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ സാന്നിധ്യം വേണമായിരുന്നു. എന്നാൽ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും നിങ്ങളുടെ സഹായം കൊണ്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ അതിനുശേഷം ഒരു പക്ഷേ ഒരു കറിവേപ്പില എടുത്ത് കളയുന്നതിന് തുല്യമായിട്ട് നിങ്ങളെ മാറ്റി നിർത്തി എന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സങ്കടകരമായി തോന്നിയിട്ടുള്ളതും അബദ്ധമായി തോന്നിയിട്ടുള്ളതും ഈ ഒരു പ്രവൃത്തി തന്നെയാണ്. ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങളുമൊത്ത് ഒരുമിച്ച് നിൽക്കേണ്ട നിൽക്കേണ്ടതിന് പകരം ഈ വ്യക്തി നിങ്ങളെ ഒറ്റക്കാക്കിയിട്ട് എല്ലാ തരത്തിലുമുള്ള പ്രയത്നങ്ങളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുവിട്ടിട്ട് ഈ വ്യക്തി ദൂരേക്ക് പോയി പോയി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചീറ്റിംഗ് തന്നെയാണ്. സ്വാർത്ഥ മനസ്സ്, സെൽഫിഷ്നെസ്.
സ്വന്തം കാര്യം മാത്രം നോക്കുന്ന രീതി എന്നിങ്ങനെയുള്ള വാക്കുകൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരം ഒരു സ്വഭാവ രീതി ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഒരു സംഭവത്തിന് ശേഷമാണ് നിങ്ങൾ തിരിച്ചറിയുന്നത് പോലും. നിങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തിയെ വിചാരിച്ചിരുന്നത് എപ്പോഴാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും കൂടെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജത്തിലേക്ക് വന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇപ്പോഴും ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുകയും നിയന്ത്രിക്കുകയും ചെയ്യുകയും ഈ വ്യക്തി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ ഊർജം നമുക്ക് നന്നായി തന്നെ ലഭിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയതോടു കൂടി തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ മാത്രം മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങളോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറിയിട്ടുള്ളത് ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്, നല്ലൊരു ലക്ഷണത്തെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ഈ വ്യക്തി ഇപ്പോൾ പല കാര്യങ്ങളിലേക്കും തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് പഴയ കഴി കഴിവുകളോ അല്ലെങ്കിൽ പുതിയതായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് തുടങ്ങി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. അത് ബിസിനസ് ആയിരിക്കാം, ജോലിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഒരേ കമ്പനിയിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരും ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുമായി കൂടിച്ചേർന്നുകൊണ്ട് ചെയ്യേണ്ട ചില ജോലികളെല്ലാം തന്നെ ഈ വ്യക്തി മാറ്റി വെച്ചിരിക്കുകയാണ്. അതെല്ലാം പുനരുദ്ധാനം ചെയ്യണമെന്നും പുതിയതായി തുടങ്ങി വെക്കണമെന്നും ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. എന്ത് കാരണത്താലാണോ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി അകന്നു പോയിട്ടുള്ളത്, ആ ഒരു കാരണത്തിൽ തന്നെ തക്കതായ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നന്ദി പറയാനും ക്ഷമ ചോദിക്കുവാനും എല്ലാം തന്നെ ഈ വ്യക്തി പ്രാപ്തനാണ്. അതിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വിമ്മിഷ്ടമോ ഈ വ്യക്തിക്കില്ല. ഈ വ്യക്തിയെ നല്ല പഠിത്തങ്ങൾ, നല്ല പാഠങ്ങൾ, നല്ല രീതികൾ, മര്യാദകൾ ഇവയെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ്. നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, തക്ക സമയത്ത് പ്രതികരിക്കുകയും പറയേണ്ട സമയത്ത് പറയുകയും കൃത്യമായ തീരുമാനങ്ങളും ആശയങ്ങളും അനുഭവങ്ങളും അഭിപ്രായങ്ങൾ പറയുകയും ഈ വ്യക്തിയെ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. അതുകൊണ്ട് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു മനുഷ്യനായി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഈ വ്യക്തി നിങ്ങളുമൊത്ത് ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കുവാനാണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.